ആ അങ്ങനെ നമ്മൾ പളനി ദർശനം കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ടിറങ്ങുന്ന വഴിയാണ്. നമ്മൾ ഇപ്പോൾ ഇറങ്ങുന്ന വഴി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആയിരത്തി എട്ട് പടി ഉള്ള ഒരു ഭാഗവും ഇതും രണ്ടും രണ്ട് ഒരു വഴിയുള്ളതെന്ന്. ഈ വഴി എന്ന് പറയുന്നത് ഈ മുട്ടിന് വേദന, കാലിന് വേദന, ആർക്ക് വേണേലും ഈസിയായിട്ട് കയറാവുന്ന ഒരു വഴിയാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ആയിരത്തെട്ട് പടിയും ചവിട്ടി തന്നെ കയറണം. ഇത് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതുണ്ടല്ലേ, നല്ല നല്ല നിരപ്പായ ഒരു സ്ഥലവും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്റ്റെപ്പ് അങ്ങനെ അങ്ങനെയാണ് ഇത് കൊടുത്തേക്കുന്നത്. പിന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നമുക്ക് പതുക്കെ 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 ഇറങ്ങാം. പക്ഷേ ഇതുവഴി ഇറങ്ങിക്കഴിഞ്ഞാൽ അത്ര വലിയ ക്ഷീണമായിട്ട് നമുക്ക് തോന്നാറില്ല. എങ്കിലും ഒരു ഇരിക്കാനും ഒക്കെയുള്ള ഇഷ്ടം പോലെ കണ്ടില്ലേ, ഇരിക്കാനൊക്കെയുള്ള ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. ആൾക്കാർക്ക് ഇരിക്കാൻ ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ കൂടുതലും ആൾക്കാർ ഇതുവഴിയാണ് കയറുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി കയറുന്ന ഒരു സുഖമുള്ള യാത്രയാണ് ഈ വഴി കയറുന്നത്. പക്ഷെ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് വരുന്നവരെല്ലാം ആയിരത്തെട്ട് പടി ചവിട്ടി കയറുന്നതാണ്. പിന്നെ വേപ്പിൻ മരം ഇഷ്ടം പോലെ വേപ്പിൻ മരങ്ങളുണ്ട് ഇവിടെ. അതാണ് ഏറ്റവും രസം. ആ വേപ്പിൻ മരങ്ങളാണ് ഏറ്റവും കൂടുതലും ഈ സൈഡിലുള്ളതെല്ലാം വെച്ച് പിടിപ്പിച്ചേക്കുന്നത് എല്ലാം വേപ്പിൻ മരങ്ങളാണ്. ആ പിന്നെ നമ്മുടെ മൊട്ടമാർ രണ്ടുപേരുടെ വരുന്നുണ്ട് താഴോട്ട്. ആൾ നല്ല ഉഷാറായിട്ട് എന്തായാലും വന്ന് കണ്ട് തൊഴുത് ഭഗവാന്റെ അടുക്കെ അവന് കാണാനുള്ള ഭാഗ്യം അത് ഉണ്ട്. രണ്ട് ഇറക്കം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ആ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് ക്ഷീണിച്ചു പോകും. പക്ഷേ ഇത് നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രോബ്ലം ഉണ്ടില്ല. ഈ ഇറക്കം എന്ന് പറയുന്നത് വളരെ സ്മൂത്താണ്. അതാണ്. പിന്നെ അതിനകത്തിൽ റെസ്റ്റ് ചെയ്യുന്ന ഭാഗത്തെല്ലാം ഓരോ കലാപരിപാടി, അതായത് ചിത്രങ്ങൾ, കുറേ ചിത്രരചന വരച്ച് നല്ല സൂപ്പർ, എന്തോ രസമെന്നറിയോ വരച്ചിട്ടേക്കുന്നത്. അതായത് ഭഗവാന്റെ ആ ഒരു ഭയങ്കര രസമാണ് വരച്ചിട്ടേക്കുന്നത്. നമുക്കത് പറയാനുള്ള ആ ഒരു ഇതില്ല പോലും. കാരണം അത്ര നല്ല രീതിയിലാണ് ആർട്ട് വർക്ക് ചെയ്തേക്കുന്നത്. അതിനകത്തിൽ ആര് വരച്ചെന്ന് പറഞ്ഞാലും അപ്പം ആ വരച്ചയാളുടെ പേരൊന്നും ഞാനെങ്ങും കണ്ടില്ല. എങ്കിലും ആൾ വരച്ചേക്കുന്നതെല്ലാം നല്ല സെറ്റാണ്, അടിപൊളി. വരച്ച കലാകാരനൊരു ബിഗ് സല്യൂട്ടാണ്. കാരണം അത്ര ഗംഭീരമായിട്ടാണ് വരച്ചേക്കുന്നത്. നല്ല രസമാണ്. അങ്ങനെ ഇത് നമ്മൾ ഈ റെസ്റ്റ് ചെയ്യുന്ന ഓരോ ഭാഗങ്ങളുണ്ട്, ആ ഭാഗത്താണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. ഇതുപോലുള്ള ഓരോ ഭാഗങ്ങൾ വരുന്നുണ്ടല്ലോ, ആ ഭാഗത്താണ് ഇത് എല്ലാം വരയ്ക്കുന്നത്. ഇതുണ്ട് ആ മറ്റേ മേളിൽ പൂങ്കര, അതുപോലെ തന്നെ ഇത് ഇതുപോലെ തന്നെ പ്രഭ വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. ഇതും വരച്ചേക്കുന്ന നല്ല അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. കാരണം മുഖത്തിൻ്റെ ആ ഒരു ഐശ്വര്യങ്ങളും ഒക്കെ ആ ഒരു കലാകാരനെ സംബന്ധിച്ച് പറയാനെ കൊണ്ട് അടിപൊളിയാണ്. നമുക്കത് ഒന്നും പറയാൻ പറ്റാത്ത ഒരു ഇതാണ്. കാരണം അതിന് പ്രത്യേകിച്ച് വിവരിക്കാൻ വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊരു വെങ്ക ഇന്ന് ഇത് പിന്നെ തൃശ്ശൂരുകാർ ഒരാൾ, നമ്മുടെ കേരളത്തിലെ ഒരാൾ കൊടുത്ത് സമർപ്പിച്ച ഒരു കല്ലാണ്. പക്ഷെ അതിൽ എഴുതിയേക്കുന്നത് വേറെ സ്റ്റൈലിലൊക്കെയാണ്. ആ ഒരു എഴുത്ത് വായനയൊക്കെ നമുക്കൊരു വല്ലാത്തൊരു സ്റ്റൈലിലൊക്കെയാണ് എഴുതിയേക്കുന്നത്. അതെന്തുവാ, മലയാള തമിഴിൽ എഴുതി കൊടുത്തോണ്ടാണോ ഇനി അങ്ങനെ എഴുതിയതെന്ന് എനിക്ക് നമുക്കറിയത്തില്ല. ഇത് നമ്മൾ ആ മുകളിലോട്ട് കയറി പോകുന്ന പതിനെട്ടാം പടി, സോറി ആയിരത്തെട്ട് പടി, ഇപ്പുറത്തോട്ട് കയറുന്ന ഈസി. ഞാൻ പറഞ്ഞു ഇപ്പം ഞങ്ങൾ ഇറങ്ങി വന്ന അതുവഴിയാണ്. പിന്നെ ഇത് നമ്മൾ നേരെ താഴെ എത്തി. താഴെ എത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ നിന്നാണല്ലോ നമ്മൾ തുടക്കം, അവസാനം ഇവിടെ തന്നെ. ഇനി നമ്മൾ റൂമിലോട്ട് പോയി സകല.